തൃക്കാക്കര സെക്രട്ടറിയുടെ മുട്ടിടിക്കും. ഇതൊന്നും അഴിച്ചു മാറ്റാൻ സെക്രട്ടറിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ആ സെക്രട്ടറിയുടെ കഴിവുകേട് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന് പുല്ലുവില കൽപ്പിച്ചിരിക്കുകയാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരു കൊടിക്ക് 5000 രൂപയാണ് പിഴ ഈടാക്കുക. നഗരസഭാ സെക്രട്ടറി എത്ര ലക്ഷം രൂപ കൊടുക്കുമെന്ന് നമുക്ക് കണ്ടറിയണം. നമസ്കാരം. റോഡരികിൽ അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും ഒക്കെ എടുത്ത് മാറ്റണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ വലിയ സൈബർ ആക്രമണമാണ് ഉണ്ടായത്. എന്തായാലും പല സ്ഥലങ്ങളിലും ഇതൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഈ ഉത്തരവിനെ തുടർന്ന് സർക്കാർ ഈ ഉത്തരവിനൊരു വ്യക്തത വരുത്തിക്കൊണ്ട് 12-ാം തീയതി ഡിസംബർ 12-ന് ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. അടിയന്തരമായി ഇത്തരം ഫ്ലെക്സുകളും കൊടിതോരണങ്ങളുമൊക്കെ റോഡരികിൽ നിന്നും എടുത്ത് മാറ്റണം എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർക്കൊക്കെ നൽകിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ്, തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലാണ്. ഇവിടെ എല്ലായിടത്തും ഇത്തരത്തിൽ ഈ കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളുമൊക്കെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതൊന്നും എടുത്തു മാറ്റാൻ ഇതുവരെയും തൃക്കാക്കര മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്ക് കഴിഞ്ഞില്ല. തൃക്കാക്കര സെക്രട്ടറിയുടെ മുട്ടിടിക്കും. കാരണം CPM-ൻ്റെ കൊടിയും ഫ്ലെക്സ് ബോർഡുകളുമൊക്കെയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഈ വഴിയരികിലെല്ലാം കാണാം, നിരവധി കൊടിതോരണങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതൊക്കെ 18-ാം തീയതിക്ക് മുമ്പ് എടുത്ത് മാറ്റിയില്ലെങ്കിൽ കനത്ത പിഴ തന്നെ സെക്രട്ടറിമാർ നൽകണമെന്നും സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ പരിസരത്തുള്ള കൊടിതോരണങ്ങളൊക്കെ ഒന്ന് കാണാം, ഫ്ലെക്സ് ബോർഡുകളും കാണാം. ഫ്ലെക്സ് ബോർഡുകളൊക്കെ എവിടെയൊക്കെയാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന്. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ റോഡുകളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് മൊത്തം CPM-ൻ്റെ കൊടിയും തോരണങ്ങളുമൊക്കെ തന്നെയാണ്. ഇതൊന്നും അഴിച്ചു മാറ്റാൻ സെക്രട്ടറിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ആ സെക്രട്ടറിയുടെ കഴിവുകേട് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഈ റോഡുകൾ ഉടനീളം ഇവരുടെ ഒരു ഏരിയ സമ്മേളനമായിരുന്നു. ആ ഏരിയ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൊടിതോരണങ്ങൾ ഒക്കെ, തോരണങ്ങളൊക്കെ റോഡിന് മുകളിൽ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടേക്കുന്നു. വഴിയരികിലൊക്കെ കൊടികളിങ്ങനെ പോസ്റ്റിലും മറ്റുമൊക്കെ കെട്ടിവെച്ചിട്ടുമുണ്ട്. 12-ാം തീയതി സർക്കാർ ഇറക്കിയ ഉത്തരവിൽ ഇങ്ങനെയാണ് പറയുന്നത്: സംസ്ഥാനത്തെ പാതയോരങ്ങളിലും കാൽനട യാത്രക്കാർ ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ഫുട്പാത്ത് ഏരിയ, ഹാൻഡ് റെയിലുകൾ എന്നിവിടങ്ങളിലും റോഡുകളുടെ സെൻറ്റർ മീഡിയൻ, ട്രാഫിക് ഐലൻഡ് എന്നിവിടങ്ങളിലും അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള കൊടിമരങ്ങൾ, തോരണങ്ങൾ, കൊടിക്കൂറകൾ, ഫ്ലെക്സുകൾ, പരസ്യ ബോർഡുകൾ എന്നിവ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച് സൂചന എന്നാണ് ഇതിൽ പറയുന്നത്. ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം പൊതുസ്ഥലങ്ങളിലെ നടപ്പാതകളിലും ഹാൻഡ് റെയിലുകളിലും ട്രാഫിക് ഐലൻഡുകളിലും റോഡുകളുടെ മധ്യഭാഗത്തുള്ള മീഡിയനുകളിലും വ്യക്തികളുടെയും പൊതുപ്രവർത്തകരുടെയും മറ്റു പ്രവർത്തകരുടെയും പേരുകൾ, ചിത്രങ്ങൾ, വ്യക്തിത്വം, പ്രസ്ഥാനം എന്നിവ വെളിപ്പെടുത്തുന്ന ബോർഡുകൾ, ബാനറുകൾ, പോസ്റ്ററുകൾ, കൊടിതോരണങ്ങൾ എന്നിവ സ്ഥാപിക്കാൻ പാടുള്ളതല്ല.
പൊതു റോഡുകൾ, നടപ്പാതകൾ, മീഡിയനുകൾ മുതലായവയിൽ സർക്കാർ വകുപ്പുകളുടെയോ സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളുടെയോ സ്വകാര്യ ഏജൻസികളുടെയോ മതസ്ഥാപനങ്ങളുടെയോ മറ്റ് സ്ഥാപനങ്ങളുടെയോ ബോർഡുകൾ, ബാനറുകൾ, പോസ്റ്ററുകൾ, കൊടിതോരണങ്ങൾ എന്നിവ സ്ഥാപിക്കാൻ പാടില്ല. അപ്രകാരം സ്ഥാപിച്ചിട്ടുള്ളവ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ അടിയന്തരമായി നീക്കം ചെയ്യേണ്ടതും നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരമുള്ള നടപടികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്ന അവസരത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാപിച്ചിട്ടുള്ള എത്ര ബോർഡുകൾ, ബാനറുകൾ, പോസ്റ്ററുകൾ, കൊടിതോരണങ്ങൾ എന്നിവ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്, പ്രസ്തുത പാർട്ടികൾ പ്രവർത്തകർക്കെതിരെ എത്ര FIR register ചെയ്തിട്ടുണ്ട്, ആ വിധത്തിൽ അവരിൽ നിന്നും എത്ര രൂപ പിഴ ഈടാക്കിയിട്ടുണ്ട് എന്നുമുള്ള വിവരങ്ങൾ സമാഹരിക്കേണ്ടതും വിവരം സർക്കാരിനെ അറിയിക്കേണ്ടതുമാണ്. 18/12/2024-നകം സംസ്ഥാനത്തെ എല്ലാ റോഡുകളും നടപ്പാതകളും കൈവരികളും മീഡിയനുകളും ട്രാഫിക് ഐലൻഡുകളും പോസ്റ്റർ, ബോർഡുകൾ, ബാനറുകൾ, കൊടികൾ എന്നിവകളിൽ നിന്നും മുക്തമാക്കേണ്ടതാണ് എന്നും അതിനുള്ള അടിയന്തര നടപടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം സെക്രട്ടറിമാരിൽ നിന്നും പോസ്റ്ററുകൾ, ബോർഡുകൾ, ബാനറുകൾ, കൊടികൾ ഒന്നിന് 5000 രൂപ നിരക്കിൽ കോടതി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിഴ ഈടാക്കുന്നതായിരിക്കും. കൂടാതെ മേൽ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നീക്കം ചെയ്തവയുടെ എണ്ണം, ചുമത്തിയ പിഴ, ഈടാക്കിയ പിഴ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ സമർപ്പിക്കുന്നതിനുള്ള നടപടി പ്രിൻസിപ്പൽ ഡയറക്ടർ സ്വീകരിക്കേണ്ടതാണ് എന്നാണ് ആ ഉത്തരവിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. 18/12/2024-നകം തന്നെയാണ് ഈ പോസ്റ്ററുകളും കൊടിതോരണങ്ങളും ഫ്ലെക്സുകളുമൊക്കെ റോഡരികിൽ നിന്നുമെല്ലാം എടുത്തു മാറ്റി ആ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ അറിയിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്ന് തീയതി 23ആണ്. ഈ 23-ാം തീയതി ആയിട്ടും തൃക്കാക്കര നഗരസഭയുടെ പരിധിയിലുള്ള NGO ക്വാർട്ടേഴ്സിൻ്റെ സമീപത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഈ റോഡിൽ കാണാൻ കഴിയുന്നത് CPM-ൻ്റെ നിരവധി കൊടികളും അവരുടെ പോസ്റ്ററുകളും ഒക്കെ തന്നെയാണ്. ഒരു കൊടിക്ക് 5000 രൂപയാണ് പിഴ ഈടാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നഗരസഭാ സെക്രട്ടറി എത്ര ലക്ഷം രൂപ കൊടുക്കുമെന്ന് നമുക്ക് കണ്ടറിയണം. കാരണം ഇവിടെ എങ്ങനെയൊക്കെ പോയാലും ഒരു 10-30ഓളം കൊടികളൊക്കെ നമുക്ക് ഈ റോഡ് സൈഡിൽ കാണാൻ കഴിയുന്നുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന് പുല്ലുവില കൽപ്പിച്ചിരിക്കുകയാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതേസമയം സെക്രട്ടറിയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് വലിയൊരു മുനിസിപ്പാലിറ്റിയാണ്, അതുകൊണ്ട് തന്നെ എല്ലായിടത്തെയും കൊടികളും തോരണങ്ങളും ഒക്കെ എടുത്തു മാറ്റാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇപ്പോഴും പല സ്ഥലങ്ങളിലും എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും ഇതിൻ്റെ നടപടിയെന്ന്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.